ലോകത്തെ ഏറ്റവുമധികം സമ്പന്നർ സ്ഥിരതാമസമാക്കുന്ന നഗരമായി യു എ ഇ മാറുമെന്ന് റിപ്പോർട്ട്. മറ്റു രാജ്യങ്ങളെയെല്ലാം പിന്തള്ളി ശതകോടീശ്വരന്മാരെ ഏറ്റവുമധികം ആകർഷിക്കുന്നത് യു എ ഇ ആണെന്നാണ് ഇന്നലെ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് പുറത്തിറക്കിയ Henley Private Wealth Migration Report രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്നത്. യു കെയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള സമ്പന്നരുടെ ഒഴുക്ക് കാരണം തുടർച്ചയായി മൂന്നാം തവണയും യു എ ഇ സമ്പന്നരെ ആകർഷിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തെത്തുമെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ, മിഡിൽ ഈസ്റ്റ് മേഖല, റഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണം വർദ്ധിച്ചതും ബ്രിട്ടീഷുകാരുടെയും യൂറോപ്യക്കാരുടെയും വരവ് വൻതോതിൽ കൂടിയതും യു എ ഇക്ക് അനുകൂലമായി. ഇതിലൂടെ നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ള യു എസിനേക്കാൾ ഇരട്ടിയോളം കോടീശ്വരന്മാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും റിപ്പോർട്ടിലുണ്ട്. Zero income tax, golden visa, luxury lifestyle, Emirates, Fly Dubai പോലുള്ള പ്രാദേശിക വാഹകരുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുക തുടങ്ങിയ കാരണങ്ങളാലാണ് യൂറോപ്യൻ പൗരന്മാരെ യു എ ഇയിലേക്ക് ആകർഷിക്കുന്നത്. ആഗോളതലത്തിൽ പതിനാലാം സ്ഥാനത്തുള്ള യു എ ഇയിൽ ഒരു ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ് കോടീശ്വരന്മാരും മുന്നൂറ്റിയെട്ട് ശതകോടീശ്വരന്മാരും ഇരുപത് മഹാകോടീശ്വരന്മാരുമുണ്ട്. ഒരു മില്യൺ ഡോളറോ അതിൽ കൂടുതലോ നിക്ഷേപിക്കാൻ കഴിവുള്ള വ്യക്തികളെയാണ് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ പഠനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യു എ ഇയുടെ സ്വത്ത് പരിപാലന വ്യവസ്ഥയുടെ പരിണാമത്തിലും വികാസത്തിലും ഐതിഹാസികമായ മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ സമ്പന്നരുടെ സ്വത്ത് സംരക്ഷിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനുമായി നിരവധി ശക്തമായ നിയന്ത്രണങ്ങളാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്, ഹൗറാനിയിലെ വ്യവസായിയായ സുനിത സിംഗ് ദലാൽ പറഞ്ഞു. കൂടാതെ ദുബായിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തുണ്ടാകുന്ന ശക്തമായ നേട്ടം കാരണം ബ്രിട്ടീഷ്, യൂറോപ്യൻ നിക്ഷേപകരെ ധാരാളമായി ആകർഷിക്കാൻ സാധിച്ചു. മറ്റു രാജ്യങ്ങളിലുള്ള ഉയർന്ന നികുതി കാരണം പല കോടീശ്വരന്മാരും നികുതിയില്ലാത്ത യു എ ഇയിലേക്ക് പോകാൻ പ്രേരിതരാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈൻ പിടിച്ചടക്കി സമ്പന്നരായ റഷ്യയിൽ നിന്നുള്ള ജനങ്ങളുടെ ഒഴുക്ക് കുറഞ്ഞിട്ടുമുണ്ട്. നിലവിൽ ഇന്ത്യയിൽ നിന്നുള്ള ശതകോടീശ്വരന്മാരെ ആകർഷിക്കാനുള്ള ശ്രമത്തിലാണ് യു എ ഇ. യു കെയിൽ നിന്നും യൂറോപ്പിൽ നിന്നുള്ള വലിയ ഒഴുക്ക് ഗണ്യമായി വർദ്ധിപ്പിച്ച് മൂന്നാം വർഷവും ലോകത്തിലെ മുൻനിര സമ്പദ് വ്യവസ്ഥയായി യു എ ഇ ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് പഠനം വ്യക്തമാക്കുന്നു. ഉയർന്ന ആസ്തിയുള്ള വ്യക്തികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതിൽ യു എ ഇ എല്ലാ രാജ്യങ്ങളെയും പിന്നിലാക്കി ഈ വർഷവും മുന്നോട്ട് കുതിക്കുകയാണ്. ഇത് രാജ്യത്ത് വലിയ തോതിലുള്ള നിക്ഷേപങ്ങളും വരുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇന്ത്യ, വിശാലമായ മിഡിൽ ഈസ്റ്റ് മേഖല, റഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി പേർ യു എ ഇയിലെത്തുന്നു. ഇതിനു പുറമെ ബ്രിട്ടീഷുകാരുടെയും യൂറോപ്യൻകാരുടെയും വൻതോതിലുള്ള വരവുകൊണ്ടും യു എസിനേക്കാൾ ഇരട്ടിയോളം കോടീശ്വരന്മാർ യു എ ഇയിലെത്തുമെന്ന് വിലയിരുത്തപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി എണ്ണൂറ് കോടീശ്വരന്മാരുടെ ബിസിനസ്സുകളിലൂടെ രാജ്യത്തിന് വൻ നിക്ഷേപവും വരുമാനവും ലഭിക്കുമെന്ന് പഠനം വ്യക്തമാക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച സമ്പത്തിന്റെ സങ്കേതമായി മാറാനുള്ള ലക്ഷ്യത്തോടെ ആകർഷകമായ ഗോൾഡൻ വിസ വാഗ്ദാനവും ആഡംബര ജീവിതവും മുതൽ തന്ത്രപ്രധാനമായ സ്ഥലത്ത് ബിസിനസ് നടത്തുവാൻ സൗഹൃദ അന്തരീക്ഷം ഉൾപ്പെടെ കോടീശ്വരന്മാരെ ആകർഷിക്കുന്നതിനുള്ള എല്ലാ വഴികളും യു എ ഇ നൽകുന്നുമുണ്ട്. News desk, Keralakaumudi.